തരിശു ഭൂമിയിൽ പൊന്നു വിളയിച്ച് കരുണാകരൻ കുറുവേലി.
Icy Moon Ice Cream, a Janata Charitable Society product.
തരിശുഭൂമിയിൽ പൊന്നു വിളയിച്ച് കാർഷിക സംസ്കാരത്തിന്റെ വേറിട്ട മാതൃകയാവുകയാണ് മാത്തിൽ കുറുവേലിയിലെ ജൈവ കർഷകൻ കരുണാകരൻ. രാസവസ്തുക്കളോ കീടനാശിനികളോ ഉപയോഗിക്കാതെ ജൈവവളം മാത്രം ഉപയോഗിച്ചാണ് ഇദ്ദേഹത്തിന്റെ കൃഷി. കരുണാകരൻ കുറുവേലി എന്ന ജൈവ കർഷകൻ വിത്തും കൈക്കോട്ടുമായി പാടത്തിറങ്ങുമ്പോൾ അവിടെ പുതിയൊരു അധ്യായം രചിക്കപ്പെടുകയായിരുന്നു. തികച്ചും ഉപയോഗരഹിതമെന്ന് തോന്നിയ തരിശുഭൂമിയിൽ വിത്തിടുമ്പോൾ കൂടെയുണ്ടായിരുന്നത് അധ്വാനിക്കണമെന്ന ആത്മവിശ്വാസവും കൃഷിയോടുള്ള അഭിനിവേശവും മാത്രമായിരുന്നു. ഇന്ന് കൃഷി എന്നത് ഇദ്ദേഹത്തിന് ജീവിതത്തിന്റെ ഭാഗമാണ്. സ്വന്തമായുള്ള നാലേകാൽ ഏക്കറിൽ മൂന്ന് ഏക്കർ സ്ഥലവും കാർഷിക വൃത്തിക്ക് വേണ്ടിയാണ് വിനിയോഗിച്ചു പോരുന്നത്. വാഴ, പയർ, വെണ്ട, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയ ഭക്ഷ്യവിളകളാണ് പ്രധാനമായും കൃഷി ചെയ്യുന്നത്.
കൃഷി തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം, ഞാനിപ്പോൾ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം. അതായത് ഇത് ചെയ്യുന്ന ഈ കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് നേരത്തെ നാടകരംഗത്താണ് ഞാൻ ഉണ്ടായത്, പ്രൊഫഷണൽ നാടകരംഗത്ത്. ഒരു പത്ത് വർഷക്കാലം പ്രൊഫഷണൽ നാടക അഭിനയം നടത്തിയിട്ടുണ്ട്. അപ്പം കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പോയി നാടക അഭിനയം അതെല്ലാം കഴിഞ്ഞ് രണ്ടായിരത്തോടു കൂടി ചെഗുവേരയിലെ ഫിഡൽ കാസ്ട്രോവിൻ്റെ വേഷം അവതരിപ്പിച്ചു. അതിനുശേഷം പിന്നെ ജൈവകൃഷിയുമായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജൈവകൃഷി എന്ന് പറയുമ്പോൾ ഇപ്പം പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു കൃഷി, അതാണ് ജൈവകൃഷി, ജീവനുള്ള കൃഷി. അപ്പം നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ മലീമസമാകാതെ, മലിനമാകാതെ നല്ല ജൈവ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷണം കഴിക്കുക, അതാണ് ലക്ഷ്യം. അത് നമ്മളുടെ സമൂഹത്തിലും അത് കൊടുക്കുക, ആ ഒരു ലക്ഷ്യമാണ്. ഇപ്പം നമ്മൾ ജൈവ കർഷകർ ഇവിടെ ഒരു പതിനഞ്ചോളം ആളുകൾ ചേർന്നിട്ടൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൂട്ടായ്മ നമ്മുടെ പങ്കജാക്ഷൻ ആണതിൻ്റെ ചെയർമാൻ, പിന്നെ വാർഡ് മെമ്പർ, അതുപോലെ കൺവീനർ നാരായണൻ മാഷ്. ഞങ്ങൾ മാസത്തിൽ രണ്ട് ദിവസം ശനിയാഴ്ചകളിൽ മാത്തിൽ കൃഷിഭവൻ്റെ സ്റ്റാളിൽ ഇപ്പോൾ അവിടെയാണ് ചെയ്യുന്നത്. അവിടെ ഇരുന്ന് നമ്മൾ അവരവരുണ്ടാക്കുന്ന സാധനങ്ങൾ അവരവർ തന്നെ വിൽപ്പന നടത്തണം, അതിൽ ഇടനിലക്കാരില്ല. അവരവർ തന്നെ വിൽപ്പന നടത്തുക, ആ കാശ് മുഴുവൻ അവരവർക്ക് തന്നെ എടുക്കാം. അപ്പോൾ ജനങ്ങൾ നല്ല സ്വീകാര്യതയാണ് ഈ പ്രദേശത്ത്, കുറുവേലി പ്രദേശത്ത്. ഞാൻ ഈ കുറുവേലി എത്തിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായതേ ഉള്ളൂ. അത് കുറുവേലി ഭഗവതി ക്ഷേത്രത്തിലൊരു നാടകം സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ നാട്ടിലേക്ക് ഞാൻ വന്നത്. അങ്ങനെ ഈ നാട് ഇഷ്ടപ്പെട്ടു. ഈ നാട്ടിൽ അരുണോദയ ക്ലബ്ബ് അവരുടെ നേതൃത്വത്തിലാണ് ആ നാടകം കളിച്ചത്. അങ്ങനെ വന്ന് ഈ നാട്ടുകാരനായി. പിന്നെ ഇവിടെ കുറേ സുഹൃത്തുക്കൾ ഇവിടെ ഇങ്ങനെ നല്ല കൃഷിഭൂമിയാണ്, കൃഷിക്ക് നല്ല സാഹചര്യമാണെന്ന് അറിയിച്ചു. അങ്ങനെ കൃഷി തുടങ്ങി. നമ്മളെ കൃഷിഭവനെല്ലാം നല്ല സപ്പോർട്ടാണ്. കൃഷി ഓഫീസർ അനുജ മാഡം, അതുപോലെ സന്ദീപ് സാർ, റസിയ, ഇവരെല്ലാം നല്ല ഒരു സപ്പോർട്ട്, പിന്തുണ നമുക്കുണ്ട്.
രാസവസ്തുക്കളെയും കീടനാശിനികളെയും ആശ്രയിക്കാതെ ജൈവവളം മാത്രമാണ് കൃഷിക്ക് ഉപയോഗിച്ചു വരുന്നത്. ക്യാൻസർ പോലുള്ള മാരകരോഗങ്ങൾ സർവ്വസാധാരണമായ വർത്തമാനകാലത്ത് ജൈവ കൃഷി രീതിയിലേക്ക് നമ്മൾ മടങ്ങി വരേണ്ടതിൻ്റെ പ്രാധാന്യവും ഇതിലൂടെ ഇദ്ദേഹം വരച്ചു കാട്ടുന്നു. ഭക്ഷ്യവിളകളോടൊപ്പം തോട്ടവിളകളായ കുരുമുളക്, കശുമാവ്, തെങ്ങ്, കവുങ്ങ്, നാണ്യവിളകളായ ഫലവൃക്ഷങ്ങളായ റംബൂട്ടാൻ, മാവ്, നെല്ലി, ഞാവൽ, അഗത്തി എന്നിവയും കൃഷി ചെയ്തു പോരുന്നു. ഇവിടെ നിന്ന് ലഭിക്കുന്ന ഉൽപ്പന്നങ്ങൾ കാങ്കോൽ ആലപ്പടമ്പ് ഗ്രാമപഞ്ചായത്ത് കർഷക കൂട്ടായ്മയിൽ വിൽപ്പന നടത്തുകയാണ് പതിവ്. ഇടനിലക്കാരില്ലാത്ത കച്ചവടമായതിനാൽ ചുരുങ്ങിയ വിലക്ക് ജനങ്ങൾക്കിത് വാങ്ങുവാനും സാധിക്കുന്നുമുണ്ട്. News bureau, Kankol.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.